Malachi പ്രവചനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഗുണവിശേഷങ്ങളിലൊന്നാണ് സ്നേഹം. ദൈവത്തിന് നമ്മളോട് വലിയ സ്നേഹമാണ്. ദൈവം ഇസ്രായേലിനോട് പറയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ ഇസ്രായേലിനത് മനസ്സിലാകുന്നില്ല. അവർ മടക്കി ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്, നീ ഞങ്ങളെ ഏതിനാൽ സ്നേഹിക്കുന്നു? ആ സ്നേഹത്തിൻ്റെ വിശദാംശമാണ് അവർ ചോദിക്കുന്നത്. പലപ്പോഴും മനുഷ്യർ ആ സ്വഭാവങ്ങൾക്ക് അടിമയാണ്. ദൈവത്തിൻ്റെ സ്നേഹമോ കരുതലോ ശരിക്കും മനസ്സിലാക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ നിബന്ധനകൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ. നമ്മെ ദൈവം നടത്തിയ വിധങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വിധം മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മാത്രം മതി. എത്ര കഷ്ടതകളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ദുഃഖത്തിലൂടെ നാം പോയപ്പോൾ ദൈവത്തിൻ്റെ ആർദ്രമായ കരുണ നമ്മെ തേടി വന്നില്ലേ? പിറുപിറുപ്പിൻ്റെ അവസ്ഥയിലൂടെ പോയപ്പോൾ പിറുപിറുക്കാതെ ദൈവത്തിൻ്റെ അത്ഭുതകരം നമ്മെ തേടി വന്നില്ലേ? നമ്മുടെ കഷ്ടതകളിൽ, പ്രയാസങ്ങളിൽ, രോഗങ്ങളിൽ, ദുഃഖങ്ങളിൽ ദൈവം ഏറ്റവും വലിയ ആശ്വാസദായകനായി നമുക്ക് വന്നില്ലേ? ദൈവത്തിൻ്റെ സ്നേഹം ഇതിൽ പരം നമ്മളെ എങ്ങനെ വെളിവാക്കണം? അതേ പ്രിയമുള്ളവരെ, ദൈവം എന്നെയും നിങ്ങളെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. പക്ഷെ ഒരിക്കലും നീ ഞങ്ങളെ എന്തിന് സ്നേഹിക്കുന്നു, അല്ലെ ഏതിനാൽ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുവാൻ ഇടവരരുത്.